Astro ഹീലിംഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഒരാളെ മനസ്സിൽ വിചാരിച്ച് ഇതിൽ നിന്നും ഒരു പക്ഷിയെ തിരഞ്ഞെടുക്കുക. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിച്ച് വെച്ചിരിക്കുന്നത് അല്ലെങ്കിൽ എന്താണ് ചിന്തിക്കുന്നതെന്ന് നമുക്ക് തൊടുകുറി ഫലത്തിലൂടെ ഇന്ന് നോക്കാം. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആകർഷണം തോന്നുന്ന ഒരു പക്ഷിയുടെ ചിത്രം വേണം നിങ്ങൾ തിരഞ്ഞെടുക്കാനായിട്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, കൂടുതലായിട്ട് ആകർഷണം തോന്നുന്നത് മാത്രം തിരഞ്ഞെടുക്കുക. അതിനുശേഷം നിങ്ങൾ ഒരു നിമിഷം കണ്ണടച്ച് യൂണിവേഴ്സിനോട് അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ട ദൈവത്തോട് പ്രാർത്ഥിക്കുക. അതിനുശേഷം നിങ്ങൾ ആരെയാണോ മനസ്സിൽ ചിന്തിക്കുന്നത് ആ ഒരു വ്യക്തിയെ ഒന്ന് മനസ്സിൽ കൊണ്ടുവരിക. അതിനുശേഷം ഇതിൽ നിന്നും ഏറ്റവും അധികം ആകർഷണം തോന്നുന്ന ഒന്ന് തിരഞ്ഞെടുക്കുക. നിങ്ങളിവിടെ തിരഞ്ഞെടുത്തത് ആദ്യത്തെ ചിത്രമായിട്ടുള്ള പ്രാവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിച്ച ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഒരു പാവത്താനാണ്. അതായത് എനിക്കെന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, മറ്റുള്ളവർ സന്തോഷിക്കണമെന്ന ചിന്തയുള്ളവരാണ് ഇവർ. നിങ്ങൾ അയാളെ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ അയാൾ തിരിച്ചങ്ങനെ ഒരു ആത്മാർത്ഥത നിങ്ങളോട് കാണിക്കുന്നില്ല. നിങ്ങൾക്ക് തന്നെ പലപ്പോഴും അത് തോന്നിയിട്ടുണ്ടാവാം, ഇയാളെന്താ ഇങ്ങനെ എന്നൊക്കെ. നിങ്ങളെക്കുറിച്ച് അയാൾ ഇന്ന് വരെയും ശരിയായ രീതിയിൽ മനസ്സിലാക്കിയിട്ടില്ല എന്നതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അതുപോലെ അയാൾക്ക് നിങ്ങളെ വിട്ടുകളയാനും കഴിയുന്നില്ല. കാരണം നിങ്ങളുടെ സ്വഭാവ മഹിമയിൽ അയാൾക്ക് വലിയ താല്പര്യമാണ്. നിങ്ങൾക്ക് അയാളെക്കുറിച്ച് യാതൊരു സംശയങ്ങളും ഇല്ലെങ്കിലും നിങ്ങളെക്കുറിച്ച് അയാൾക്ക് പല വിധത്തിലുള്ള സംശയങ്ങൾ അയാളുടെ മനസ്സിലുണ്ട്. നിങ്ങളോട് ചോദിക്കുവാൻ ഒരുപാട് കാര്യങ്ങൾ അയാളുടെ മനസ്സിൽ ഉണ്ട്. അതിന് നിങ്ങൾ പോസിറ്റീവായിട്ടാണോ അല്ലെങ്കിൽ നെഗറ്റീവായിട്ടാണോ ഉത്തരം നൽകുന്നത് എന്നുള്ള സംശയങ്ങൾ അയാൾക്ക് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഇയാൾ പറഞ്ഞ ഒരു കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ട വിധത്തിൽ പരിപൂർണമായി സാധിച്ച് കിട്ടിയിട്ടില്ല. എങ്കിൽ പോലും ഇയാളൊരു പാവമല്ലേ എന്നോർത്ത് നിങ്ങൾ ക്ഷമിച്ച് മുന്നോട്ട് പോവുകയാണ്. ഇയാൾക്ക് എന്തൊക്കെയോ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ പോലും ഒരു കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്യാനുള്ള പ്രാപ്തി ഇയാൾക്ക് ഇല്ല എന്നുള്ളതാണ് വാസ്തവം. നിങ്ങൾ ഇയാളോട് കാണിക്കുന്ന ആത്മാർത്ഥത അംഗീകരിക്കാത്തത് തെറ്റായി പോയി എന്നുള്ള ഒരു പശ്ചാത്താപം അയാൾക്ക് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. രണ്ടാമത്തെ ചിത്രമായ പൊന്മാനാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങൾ വിചാരിച്ച ഈ വ്യക്തി എന്ന് പറയുന്നത് വളരെ നിഷ്കളങ്കനായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ശുദ്ധഗതിക്കാരനായിട്ടാണ് കാണുന്നത്. ഇയാൾക്ക് അയാളെ പോലെ തന്നെ മറ്റുള്ളവരും നന്നാകണമെന്ന് ചിന്ത ഉള്ള ഒരാളാണ്. ഇയാൾ പെട്ടെന്ന് ദേഷ്യപ്പെട്ട് എന്തെങ്കിലുമൊക്കെ നിങ്ങളോട് പറയുമെങ്കിലും പിന്നീട് അയാൾക്ക് അതെല്ലാം ഓർത്ത് സങ്കടം തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളോട് അങ്ങനെ പറഞ്ഞത് ശരിയായില്ല എന്ന് അയാൾക്ക് തോന്നാറുണ്ട്. കാര്യങ്ങളൊക്കെ വളരെ വേഗത്തിൽ നടന്നു കിട്ടണം എന്ന് വളരെയധികം ശാഠ്യം പിടിക്കുന്ന ഒരു സ്വഭാവമുള്ളതായിട്ട് കാണുന്നുണ്ട്. ഈ വ്യക്തിയുടെ സ്വഭാവവും വാക്കുകളും നിങ്ങളെ പലപ്പോഴായിട്ട് പല രീതിയിൽ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് അത് ക്ഷമിച്ച് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്.
ചില സമയങ്ങളിൽ ഈ വ്യക്തിയുടെ ചില പ്രവർത്തികൾ നിങ്ങളെ വല്ലാതെ ദേഷ്യം പിടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അയാളുടെ മനസ്സിൽ നിങ്ങൾ അവരുടെ ഏറ്റവും അടുത്തൊരാളായിട്ട് തന്നെയാണ് അവർ കാണുന്നത്. പക്ഷെ മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് നിങ്ങളെ അയാൾ പലതവണ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ സംശയിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. പിന്നീട് സത്യാവസ്ഥ അറിഞ്ഞപ്പോൾ നിങ്ങളെ ഫേസ് ചെയ്യാനായിട്ട് അയാൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടായതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. കുറച്ച് ദിവസം ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളോട് നല്ല രീതിയിലായിരിക്കും പെരുമാറുന്നത്. ബാക്കി കുറച്ച് ദിവസം അതിൻ്റെ വിപരീതമായിട്ടുള്ള സ്വഭാവമായിരിക്കും ഇയാൾ നിങ്ങളോട് കാണിക്കുന്നത്. ഇത് നിങ്ങളെ പലപ്പോഴും കുഴപ്പത്തിലാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്, നിങ്ങളെ പലതരത്തിലുള്ള തെറ്റിദ്ധാരണയിൽ ആക്കിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും പിന്നീട് അയാൾ ഒറ്റയ്ക്കിരുന്ന് ചിന്തിച്ച് ദുഃഖിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇനി നിങ്ങൾ തിരഞ്ഞെടുത്തത് മൂന്നാമത്തെ ചിത്രമായിട്ടുള്ള മൂങ്ങയാണെങ്കിൽ നിങ്ങൾ വിചാരിച്ച വ്യക്തിയുടെ സ്വഭാവം എന്ന് പറയുന്നത് കൂടുതലും ക്രൂരതയായിട്ടാണ് കാണുന്നത്. ആർക്ക് എന്ത് പറ്റിയാലും വേണ്ടില്ല, എനിക്കെൻ്റെ കാര്യം നടക്കണം എന്നുള്ള ഒരു ചിന്താഗതിക്കാരനായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. സ്വാർത്ഥനായിട്ടുള്ളൊരു വ്യക്തിയാണ്. അതായത് അയാൾക്ക് അയാളെക്കുറിച്ച് മാത്രമേ ചിന്തയുള്ളൂ, ഞാൻ മാത്രം നന്നായാൽ മതി എന്നുള്ള ചിന്താഗതിയുള്ള ഒരാളായിട്ടാണ് കാണുന്നത്. മറ്റുള്ളവരോട് എന്താണ് പറയുന്നത് എന്ന് പോലും ഇയാൾ ചിന്തിക്കാതെ യാതൊരു ദയവുമില്ലാതെ പരുഷമായിട്ടുള്ള പെരുമാറ്റമാണ് ഇയാളുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അതായത് ഇയാൾക്ക് ആരെ വഞ്ചിച്ചും പണം നേടുക എന്നുള്ള ചിന്താഗതി ഉള്ള ഒരാളായിട്ടാണ് കാണുന്നത്. വളരെ ധൈര്യശാലിയാണെന്ന് പുറമേ കാണിക്കുമെങ്കിലും യഥാർത്ഥത്തിൽ ഇയാൾക്ക് ഉള്ളിൽ നല്ല പേടിയുള്ള ഒരാളാണ്. അതാരെയും കാണിക്കാതെയാണ് ഇയാൾ പെരുമാറുന്നത്. പല കാര്യങ്ങളും പറഞ്ഞ് പലരെയും മയക്കി ചൂഷണം ചെയ്യുന്ന സ്വഭാവം ഇയാൾക്കുണ്ട്. എന്നാൽ ആ സ്വഭാവം നിങ്ങളോട് നടക്കില്ല എന്ന് ഇയാൾക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഇയാളോടുള്ള സഹവാസം നിങ്ങൾക്ക് വലിയ ഗുണമൊന്നും ചെയ്യത്തില്ല. കൂടാതെ നിങ്ങളുടെ കയ്യിൽ നിന്നും ഇയാൾ എന്തെങ്കിലുമൊക്കെ കടം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് തിരികെ തരണം എന്നുള്ള ചിന്തയൊന്നും ഇയാൾക്കുള്ളതായി കാണുന്നില്ല. തിരിഞ്ഞു നിന്ന് കുറ്റം പറയാൻ മടിയില്ലാത്ത ഒരു വ്യക്തിയാണ് ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത്. മറ്റുള്ളവരെ എങ്ങനെയൊക്കെ സ്വന്തം കാര്യത്തിന് ഉപയോഗിക്കാം, അതിനുശേഷം അതായത് കാര്യം കഴിഞ്ഞ ശേഷം അവരെ തിരിഞ്ഞിരുന്ന് കുറ്റം പറയുന്ന സ്വഭാവക്കാരാണ് ഇക്കൂട്ടർ. എന്തെങ്കിലും ആകട്ടെ എന്ന് വിചാരിച്ച് ഈ വ്യക്തികളോട് സഹകരിച്ച് നിങ്ങൾ മുൻപോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. വളരെയധികം ശ്രദ്ധിച്ചു വേണം ഇവരോട് ഇടപെടേണ്ടത്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം.